ഹാഷ്മി താജ് ഇബ്രാഹിമുണ്ട്. ഹാഷ്മി, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഉള്ളൂർ എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് പോങ്ങുംമൂട്, കഴക്കൂട്ടം, ആറ്റിങ്ങൽ, അങ്ങനെ തിരുവനന്തപുരം ജില്ലയോട് അദ്ദേഹം വിട പറയുന്നു.
ഉറപ്പായും അനുജ, തലസ്ഥാന നഗരിയോട് VS Achuthanandan വിട പറയുന്നുവെന്ന് അങ്ങേയറ്റം വേദനാജനകമായ സങ്കടകരമായ അതിന്റെ അവസാന മിനിറ്റുകളിലാണ് എന്ന് ഉറപ്പായും പറയാം. പക്ഷെ അവസാന മിനിറ്റുകൾ എന്ന് പറയുമ്പോൾ പോലും നമ്മൾ ഈ കേശവാസുരത്തൊക്കെ കണ്ട ജനക്കൂട്ടം എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ഈ അടുത്ത കാലത്ത് കേശവാസുരത്ത് ഏതെങ്കിലും ഒരു പരിപാടിക്ക് എന്തെങ്കിലും ഒരു ഇവന്റിന് ഇത്രത്തോളം വലിയ ഇത്രയും അധികം ആളുകൾ വന്നിട്ടുണ്ടോ എന്ന കാര്യം അറിയില്ല. നമ്മൾ ഈ ഇവിടെ ചൈതന്യ കണ്ണാശുപത്രി അവിടെയുണ്ട്. അവിടെ പുറത്തിറങ്ങുന്ന കുറച്ച് ആളുകളോട് സംസാരിച്ചിരുന്നു. സഖാവിനെ ഒരു കാണാൻ വേണ്ടി വന്ന് ഇറങ്ങി നിൽക്കുകയാണ് എന്ന് പറയുന്ന ആളുകളെ കണ്ടു. അങ്ങനെ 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 വിവിധ സ്ഥാപനങ്ങളിൽ ഇറങ്ങി നിൽക്കുന്ന കുറേയധികം ആളുകളെ ഇവിടെ കാണാം. മാത്രമല്ല ഇവിടെ ഈ തെരുവിന്റെ ഇരു വീതികളിലും VS ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടിയിരിക്കുന്ന നൂറുകണക്കിനായ ആളുകളാണ്. അവരെല്ലാവരും ഒരു നോക്ക് അദ്ദേഹത്തെ കണ്ട് വളരെ പതിയെ മാത്രമാണ് ഈ വിലാപയാത്ര ഇങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങുന്നത് അനുജ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സമയക്ലിപ്തമൊക്കെ എങ്ങനെ പാലിക്കാൻ കഴിയും എന്ന കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓരോ സ്ഥലം കഴിയുമ്പോഴും ആൾ കൂടിക്കൂടി വരുന്ന കാഴ്ച നമ്മൾ കാണുന്നു, പല സ്ഥലങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോ പോങ്ങുമൂട്, ശ്രീകാര്യം, ചാവടിമുക്ക്, പാങ്ങപ്പാറ, കാര്യവട്ടം, കഴക്കൂട്ടം വഴി വെട്ടുറോഡ്, കണിയാപുരം, പള്ളിപ്പുറം, മംഗലാപുരം വഴി ചെമ്പകമംഗലത്തേക്ക് മാറ്റിങ്ങിലേക്കൊക്കെയുള്ള യാത്രയാണ്. ഇവിടങ്ങളിലൊക്കെ ഇപ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയുന്നത് നൂറുകണക്കിനായ VSനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്നവർ ആയിരക്കണക്കിനെന്ന മട്ടിൽ ഇവിടെയൊക്കെ തടിച്ചുകൂടി നിൽക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അനുജ, ഇവിടെ കേശവ എനിക്ക് തോന്നുന്നു അവിടെ സെക്രട്ടേറിയറ്റിൽ നിന്നും വിലാപയാത്ര തുടങ്ങി. ഇത് ഈ കേശവാസം വരെ ഏതെങ്കിലും തരത്തിൽ മനുഷ്യക്കണ്ണി പൊട്ടാത്ത രീതിയിൽ ഒരു മനുഷ്യച്ചങ്ങല പോലെ ഒരുപാട് മനുഷ്യർ ഇങ്ങനെ വഴിയുടെ ഇരു വീതികളും ഉണ്ടായിരുന്നു. ഇത് തന്നെയാവണം കൊല്ലം വരെയുള്ള ഒരുപക്ഷെ കൊല്ലം വരെയുള്ള കാഴ്ച. നമുക്കറിയാം VS അച്യുതാനന്ദന് തലസ്ഥാന നഗരി VS Achuthanandan രാഷ്ട്രീയവുമായി വളരെ അഭേദ്യം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. സമവായമില്ലാത്ത സമരത്തിന്റെ മറുപേരാണ് VS എന്ന് ഒരുപക്ഷെ കാലം VSനെ വിളിച്ചു തുടങ്ങിയ. തലസ്ഥാന നഗരിയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി, അല്ലെങ്കിൽ ഇവിടുത്തെ പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറും ഒക്കെ തലസ്ഥാന നഗരിയും അദ്ദേഹം തമ്മിലുള്ള ബന്ധം അഭേദ്യമാണ്. അത് നമ്മൾക്ക് ഈ യാത്രയിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. അല്പമൊന്ന് ഈ വിലാപയാത്ര ഒരല്പമൊന്ന് വേഗതയിലായെങ്കിൽ കൂടി പിന്നെയും അത് മന്ദഗതിയിലേക്ക് അത് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ VS അങ്ങനെ നൂറ് നൂറ് മനുഷ്യരുടെ സ്നേഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് VSന്റെ പ്രിയപ്പെട്ട തലസ്ഥാനത്തോട്, പ്രിയപ്പെട്ട തലസ്ഥാന നഗരിയോട് വിട പറയുകയാണ്. ഇനിയൊരു മടങ്ങി വരവ് ഇങ്ങോട്ടേക്കില്ല. ആലപ്പുഴയിലേക്കുള്ള യാത്രയാണ്. ആലപ്പുഴയിലേക്കുള്ള യാത്രയിൽ ദാ കാണാം റോസാ പുഷ്പങ്ങൾ എറിഞ്ഞുകൊണ്ട്, റോസാ പുഷ്പങ്ങൾ എറിഞ്ഞ് റോസാദളങ്ങൾ കൊണ്ടൊരു വഴിത്താര തീർക്കും മട്ടിൽ റോസാദളങ്ങൾ എറിഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് VS അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയിൽ അങ്ങോട്ടേക്ക് പോകുന്നു. പല തിരിച്ചുവരവുകൾ കണ്ട VS Achuthanandan ഒരു തിരിച്ചുവരവ് കൂടി ഉണ്ടാകും എന്ന ആത്മാർത്ഥമായ പ്രതീക്ഷ പ്രവർത്തകരുണ്ടായിരുന്നു അനുജ. എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധവും ഒരു പോലീസ് കാലത്ത് പോലീസുകാർ ചവിട്ടി ബയണറ്റ് കൊണ്ട് കാലുകുത്തി കീറി മരിച്ചു എന്ന് കരുതി കാട്ടിലേക്ക് കൊണ്ട് തള്ളാനൊരുങ്ങിയ VS അതിശക്തമായ തിരിച്ചുവരവ് കണ്ടതാണ്, തിരിച്ചുവരുന്ന കണ്ടതാണ്. അപ്പൊ ആ തിരിച്ചുവരവിൽ, ആ തിരിച്ചുവരവ് പോലൊരു തിരിച്ചുവരവ്, അങ്ങനെ പല ഘട്ടത്തിൽ പല പ്രതിസന്ധികളിൽ ജീവിതം തിരിഞ്ഞു വന്ന പോലെ പല പ്രതിസന്ധികൾ തിരിച്ചു വന്ന തിരിച്ചുവരവ് ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ. ഇതാ ഇവിടെ വലിയ വലയിൽ VSനുള്ള എന്താണ് പനിനീർ പൂവുകൾ, നേരത്തെ ഒരു പനിനീർ പൂ
പാവങ്ങളുടെ രാജാവേ, ആര് പറഞ്ഞു മരിച്ചത്? അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇവിടെ പനിനീര് കൊണ്ട ഒരു വഴിത്താര VS തുറക്കുകയാണ്. വലിയ ചാക്കിൽ പനിനീര് കൊണ്ട്, പനിനീർ പൂ കൊണ്ട് VS വരുന്ന എന്താണ് ആ വാഹനത്തിൽ ആ വഴികളിൽ അത്രയും ഇവിടെ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപൂവേ എന്ന മുദ്രാവാക്യം പശ്ചാത്തലത്തിൽ മുഴങ്ങുന്നുണ്ട്. ആര് പറഞ്ഞു മരിച്ചെന്ന് എന്ന മുദ്രാവാക്യം വളരെ വൈകാരികമായി തന്നെ വിളിക്കുന്നു. അതാ ഇവിടെ മരിച്ചെന്ന് എന്നാണ് പ്രധാന മുദ്രാവാക്യം. അതാ ഇവിടെ പനിനീർ പൂവുകൾ, ഈ വഴിത്താരിൽ ഇട്ടുകൊണ്ട് VSന് ഒരു പനിനീർ പൂവിന്റെ വഴിത്താര തീർക്കുന്നു അവരുടെ പ്രിയപ്പെട്ട അവരുടെ പ്രവർത്തകർ. അങ്ങനെ അത് ഉറപ്പായും ഇതൊക്കെയും VSന്റെ രാഷ്ട്രീയ ജീവിതത്തിന്, അദ്ദേഹത്തിന്റെ കാർക്കശ്യമുള്ള നിലപാടുകൾക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമവായം എന്ന വാക്കില്ലാത്ത, കോംപ്രമൈസ് എന്ന വാക്കില്ലാത്ത, ഏതെങ്കിലും തരത്തിൽ ഫ്ലെക്സിബിലിറ്റി എന്ന വാക്കില്ലാത്ത സത്യത്തിന് വേണ്ടി തന്നെ നിന്ന ആ നിലപാടുകൾക്കുള്ള അംഗീകാരമാണ്, ആ നിലപാടുകളുള്ള സ്നേഹമാണ് തലസ്ഥാന നഗരിയുടെ സ്നേഹം എന്നുറപ്പായും പറയാം. അടുത്ത കാലത്ത് ഒരുപക്ഷേ നായനാർ ഉമ്മൻചാണ്ടിക്കും ശേഷം ഇത്രയധികം മനുഷ്യ മഹാസഞ്ചയം ഒരു മനുഷ്യനെ യാത്ര പറയാൻ ഇറങ്ങിയത് ഈ വൈകുന്നേരമാവണം. ഈ വൈകുന്നേരം തലസ്ഥാന നഗരിക്ക് മറക്കാനാവാത്ത അത് സങ്കടത്തിന്റെയും വേദനയുടെയും വൈകുന്നേരമാകുന്നുണ്ട്. അതിന് കാരണം അവരുടെ പ്രിയപ്പെട്ട VSനെ അവർ അവസാനമായി തലസ്ഥാന നഗരിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് യാത്ര പറഞ്ഞു വിടുന്നു എന്നുള്ളത് തന്നെയാണ്. അനുജ, ഒരുപാട് ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് ഒരുപാട് VSന്റെ പ്രസംഗങ്ങൾ, ഒരുപാട് ഒരുപാട് VSന്റെ നിയമസഭാ പ്രസംഗങ്ങളൊക്കെ ഈ മണിക്കൂറുകളിൽ ഈ സമയം തിരുവനന്തപുരത്തിന്റെ ഹൃദയത്തിൽ കൂടെ കടക്കുന്നുണ്ട്, ഹൃദയത്തിൽ കൂടി പോകുന്നുണ്ട്. അങ്ങനെ VS ഇപ്പോൾ യാത്രയായാലും സമരസൂര്യൻ യാത്രയായാലും സമരസൂര്യൻ അത് ഭൗതികമായി മാത്രം, ഫിസിക്കൽ പ്രസൻസ് മാത്രം ഇല്ലാതാവുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിതം, അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹം പുന്നപ്ര വയലാറിന്റെ കനൽ VS എന്ന വിപ്ലവകാരി ജ്വലിപ്പിച്ചതിന് ശേഷം ഇങ്ങോട്ടിങ്ങോട്ടേക്ക് ഓരോ അർത്ഥത്തിൽ ഓരോ രീതിയിൽ മനുഷ്യനൊപ്പം നിന്ന VSന്റെ സമര പോരാട്ടങ്ങളൊക്കെയും ഈ കേരളത്തിന്റെ malayalam ത്തിന്റെ എന്താണ് malayalam ത്തിന്റെ ഹൃദയത്തിൽ കല്ലിൽ കൊത്തിയിട്ട പോലെ എഴുതിയിട്ടുണ്ടത്. ഒരു കാലത്തും അതിന് ആ ഓർമ്മകൾക്ക് അത് അമരസ്മരണ എന്ന് പറയുന്നുണ്ട്. കൊടിയ മർദ്ദനത്തിനെതിരെ കൊല്ലപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് തള്ളിയ VS അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന നിശ്ചയദാർഢ്യം, അത് കഴിഞ്ഞിട്ടും ഒരു തവണ ആശുപത്രിവാസത്തിൽ ഏതാണ്ട് VS പോയി എന്ന് പറഞ്ഞിടത്തു തിരിച്ചു വന്ന നിശ്ചയദാർഢ്യം, അങ്ങനെ ഒരുപാട് നിശ്ചയദാർഢ്യങ്ങളിലകത്തു കൂടിയാവുന്നു VS. ഒരിക്കൽ കൂടി VS ആ അളവിൽ മടങ്ങി വരും. ആ പ്രിയപ്പെട്ടവർക്കറിയാം, VSന്റെ പ്രിയപ്പെട്ടവർക്കറിയാം, 100 വയസ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 100 വയസ്സ് കഴിയുമ്പോൾ ഈ പറയുന്ന രീതിയിൽ മനുഷ്യനായാൽ ഏതെങ്കിലും ഒരു കാലത്ത് മരിക്കണം എന്നൊക്കെ അറിയാമെങ്കിലും ഇവിടെ മരിച്ചുപോയത് VS ആണ്. ആ VS ഏതെങ്കിലും തരത്തിൽ പകരം വെക്കാൻ ഒരു പകരക്കാനില്ലാത്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ VSന്റെ ആ വിടവ് അത് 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 ആലങ്കാരികമായെല്ലാം അത് നികത്തപ്പെടുകയില്ല. അത് കേരള രാഷ്ട്രീയം ഉള്ളിടത്തോളം കാലം ആ VSന്റെ ആ വിടവ് അങ്ങനെ നികത്തപ്പെടാത്ത കിടക്കും. ഓർത്തു നോക്കണം അനുജ, ഒന്നാം EM സർക്കാരിലേക്ക് ഓർമ്മകൾ പോകുന്നു. അവിടെ ആ സമയത്ത് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ആദ്യ വെല്ലുവിളി ദേവികുളത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. റോസമ്മ പൊന്നൂസിനെ തോട്ടം തൊഴിലാളികളേറെയുള്ള ആ മണ്ഡലത്തിൽ ജയിപ്പിച്ചെടുക്കണം. റോസമ്മ പൊന്നൂസ് ജയിപ്പിച്ചെടുക്കാൻ പാർട്ടി നിയോഗിക്കുന്നത് സഖാവ് VS അച്യുതാനന്ദനെയാണ്. VSനപ്പോൾ ആ സമയത്ത് പ്രായം 32ഓ 34ഓ മാത്രം ആണ് പ്രായം. ആ ചെറുപ്പക്കാരനിൽ ആ സമയത്ത് ഏറ്റവും ഏറ്റവും നിർണായകമാണ് EMS സർക്കാരിന്റെ ഉപതെരഞ്ഞെടുപ്പ്. ആ സർക്കാരിന് ഏറ്റവും നിർണായകമാണ്. 34 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ആ തെരഞ്ഞെടുപ്പിന്റെ സകല ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് ദേവികുളത്തേക്ക് വിടുന്നു. അവിടെ ആ തോട്ടം തൊഴിലാളിയേറെയുള്ള മണ്ഡലത്തിൽ റോസമ്മ പുന്നൂസിനെ ജയിപ്പിച്ചെടുത്ത സംഘടനാ പാഠവും ആലപ്പുഴയിൽ നിന്നുള്ള യുവനേതാവിനെ അടയാളപ്പെടുത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആലപ്പുഴ പിന്നെ VS ഒരുപക്ഷെ ഈ ഒന്നാം EMS സർക്കാരിൽ ഏറ്റവും കൂടുതൽ സീറ്റ് പിടിക്കുന്ന ജില്ല ആലപ്പുഴ ജില്ലയാണെന്ന് അന്ന് VS ആണ് അവിടുത്തെ സെക്രട്ടറി. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ നന്നേ ചെറുപ്പത്തിലെ പാർട്ടിയുമായി ഇഴുകി പാർട്ടിയിൽ അതിന്റെ സംഘടനാ ബലത്തിൽ അതിന്റെ സംഘടനാ ചട്ടക്കൂടുകളിൽ ഏറ്റവും ശക്തനായി അങ്ങനെ വന്ന അന്നു മുതൽ ആ 17 വയസ്സ് മുതൽ കമ്മ്യൂണിസത്തിന്റെ അഗ്നിപാതകളിലൂടെ കേരളത്തിന്റെ ഹൃദയത്തിലേക്ക് നടന്നു കയറിയ മഹാമനുഷ്യനാണ് VS Achuthanandan. വിപ്ലവകാരിയാണ് VS Achuthanandan. ആ VSന് നാടിതാ യാത്ര നൽകുന്നു. ഇതാ ഇവിടെ കേശവദാസപുരത്തു നിന്ന് പോങ്ങുമൂടേക്കുള്ള യാത്രയിൽ ആണിപ്പോൾ ആ വിലാപയാത്രയുള്ളത്. വളരെ പതിയെ മാത്രമേ ആ വിലാപയാത്ര മുന്നോട്ടേക്ക് നീങ്ങുന്നുള്ളൂ. അതിന് കാരണം ഇതിന്റെ നിരത്തിന്റെ ഇരുവഴികളിലും ഒക്കെ ഒരുപാട് ആളുകൾ നിൽക്കുന്നു. VSന്റെ വിലാപയാത്ര വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തുമ്പോഴേക്കും ആളുകൾ മുന്നിലേക്ക് കയറി അവിടെ VSന് ഒരു പൊടി രക്തപുഷ്പങ്ങൾ അർപ്പിക്കാൻ തുനിയുന്നു. അങ്ങനെ ആ വിലാപയാത്ര വീണ്ടും പതിയാകുന്നു, വീണ്ടും വേഗത്തിലാകുന്നു. അങ്ങനെ പതിയെ പതിയെ മാത്രമാണ് ആ വിലാപയാത്ര ഇങ്ങോട്ടേക്ക് പതിയെ എത്തുക എന്ന് ഉറപ്പായും പറയാം. ഇത് 151 കിലോമീറ്ററുള്ള ഇവിടുന്ന് ഈ പറഞ്ഞ ആലപ്പുഴ പുന്നപ്രയിലേക്കുള്ള യാത്ര ഇതെപ്പോ ഏത് സമയത്ത് പൂർത്തിയാകും എന്ന കാര്യം നമുക്കിപ്പോഴും പറയുക ഏതാണ്ട് അസാധ്യമാണ്.
അങ്ങനെ മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ഈ നാട് തലസ്ഥാന നഗരി VSന് നൽകുന്ന ഹൃദയംഗമമായ അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞ ഹൃദയവായ്പോടുള്ള യാത്രയെപ്പറ്റി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഈ കാണുന്നത്.
ദൈവം അവർ 102 വയസ്സ് വരെ ദൈവം ആയുസ് കൊടുത്തു. 102 വയസ്സ് വരെ ആയുസ് കൊടുത്തില്ലേ? എനിക്ക് 75 വയസ്സേ ആയുള്ളൂ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ണേ കരളേ VS, നെഞ്ചിലെ റോസാപൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്?